No, not five weeks for a second. ഇത് കാവ്യാത്മകമായ ഒരു പാട്ടാ.
ക്ലൂ.
ഒരു മഞ്ഞുതുള്ളി ഇറങ്ങി, അതേ ക്ലൂ.
ആ ആ അത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി.
ആ അത് ഞാനൊരു ക്ലൂ ആക്കിയിരിക്കുന്നു.
അത് മിക്സ് ചെയ്യാൻ നോക്കൂ. ഇതിന്റെ ഒരു ലൈന് മഞ്ഞയിലുണ്ട് നീലയിലില്ല.
ഹാ, ഈ കൊച്ചിനെ കൊണ്ടുപോ, മഞ്ഞയിലുണ്ട് ആക്രമണത്തിലുണ്ട് ആക്രമണം ആന്ധ്രാത്തിലില്ലെന്നൊക്കെ പറഞ്ഞിട്ട്.
കറക്റ്റ് ആയിരുന്നില്ലേ? കണക്ട് ചെയ്ത് മഞ്ഞയിലുണ്ട് നീലയിലില്ല.
ആ
അപ്പൊ ഏതാ? മഞ്ഞ.
എങ്ങ?
സോറി, ഞാനോർത്ത ഞാൻ മാത്രം ഇങ്ങനെയുള്ളൂ ഇപ്പൊ മനസ്സിലായി.
അയ്യോ അല്ല, ഇത്രയും പറഞ്ഞിട്ടും എനിക്കെന്താ ഞെട്ടാ ഞെട്ടലില്ലാത്തെന്നറിയാമല്ലോ.
ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അതിന് പിറകിലുണ്ട്.
എന്താന്ന് ചോദിക്കും?
താങ്കളും അതുപോലെയാണോ?
അല്ല എന്താന്ന് ചോദിക്കും, വെറുതെ ചോദിക്കേ.
എന്താ
എന്റെ കോയങ്കറാരാ, ഇതൊക്കെ ഞാൻ എന്നെ വിട്ടതാ. ഇതിലും വലുത് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക ദിവസവും.
പടത്തിന്റെ പേര് വരും?
ആ, പടത്തിന്റെ പേരില്ല ഇത്.
കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല.
ആ, ഇത് തുടങ്ങുന്ന വരയിലാണ്. ഈ പാട്ട് തുടങ്ങുന്ന വരയിൽ.
വര
വരമഞ്ഞളാടിയ രാവിന്റെ
കറക്റ്റ്.
മഞ്ഞയിലില്ലേ?
ആ
ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
വര കഴിഞ്ഞിട്ട്
ആ വഴി പോക്കോണം കേട്ടല്ലോ.
എന്റെ ഒരു ക്ലൂ.
ലാസ്റ്റ് ആണ്. Oh birds which flew away, will you come back to the branches of memories? Will you come back to wipe the tears of their moist eyes?
എനിക്ക് പെട്ടെന്ന് ആരെയും ഓർമ്മ വരുന്നെന്നറിയോ?
ആ, എന്താ ഇങ്ങനെ പാടും?
സലീമേട്ടന് ഓർമ്മ വരുന്നു. മറ്റേ തിളക്കത്തില് ഇതടിച്ച
ഈ ഈ ഈ പാട്ട് ഈ പാട്ട് പാടിയ ആൾക്ക് ഒരു പ്രത്യേക സൗണ്ടാ, ഇങ്ങനെ ആയിരിക്കും പുള്ളിയുടെ സൗണ്ട്.
ഒന്നുകൂടെ വരികൾ പറഞ്ഞേ.
ഇതൊരു ലാലേട്ടന്റെ പടമാണ്.
ആ
ഓക്കെ, ഈ പടത്തിൽ ഡേ ഉണ്ട്.
ഏ എന്തുണ്ട്
നൈറ്റും ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഏ
നിങ്ങളൊരു തീരുമാനം?
ഇന്ന്
പടത്തിന്റെ പേരിൽ ഡേ ഉണ്ട്. അങ്ങനെ ഒരു ഡേ നമ്മൾ ആഘോഷിക്കാറുമുണ്ട്.
അയ്യോ ഡേ ഇല്ല. ഈ പടത്തിൽ ഈ പടത്തിൽ ബ്രദർ ഉണ്ട്.
നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തോ?
ആ
അപ്പൊ ബ്രദേഴ്സ് ഡേ അല്ലേ? ഡേ ഉണ്ട്, ബ്രദറും ഉണ്ട്.
അല്ല, ഇത് വേറെ ബ്രദറാ. നീ കൺഫ്യൂഷൻ ആക്കല്ല, ഞാൻ എങ്ങനെയല്ലോ പറയിപ്പിച്ചോട്ടെ. ഓക്കെ,
ഉത്തരം വരുമെന്ന് തോന്നണില്ലേ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
ആ ബ്രദറുണ്ട്, ബ്രദറുണ്ട്, പക്ഷെ വലുതാ.
കിളി.
ഞാൻ ട്യൂൺ വേണേ പാടാം.
ഏ
ആ ഇപ്പൊ പോയി ഉള്ളതും.
അയ്യോ, എനിക്ക് മനസ്സിലാവണില്ല.
കേട്ടില്ല?
ഞാൻ പൊക്കോട്ടെ? ഇല്ല.
ഇതാണ് പാട്ട്, നമ്മുടെ ലാലേട്ടന്റെ ബിഗ് ബ്രദർ എന്ന് പറഞ്ഞ സിനിമയിലെ അതിലത്തെ പാട്ട്.
ആ ആ
പറന്നു പോയൊരു
പോയൊരു
ആ
കിളികൾ.
കിളികള് ഓർമ്മതൻ വഴികളിൽ ചില്ലകളിൽ വരുമോ?
അതൊന്നും വരത്തില്ലായിരുന്നു.
ഇത് കിട്ടും. ഇത് ഭയങ്കര ഫേമസ് ഒരു പാട്ടാണ്.
ആ
ഇത് ലാസ്റ്റ് സാധനമാണേ.
ഓക്കെ.
എനിക്ക് വലിയ പ്രതീക്ഷയില്ല.
Like the seven colour of a rainbow in the distance.
മഴവില്ലിന് ഏഴ് നിറം,
ആ, a magical beauty on your soft cheeks. Today in my path your tender footsteps. ദൂരെ.
ദൂരെ ഒരു മഴവില്ലിൻ.
Correct correct. അത്യാവശ്യം കുഴപ്പമില്ലാതെ എല്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
എന്ന് നമുക്ക് പറയാം. ഗസ്റ്റ് ആയിട്ട് വന്നല്ലേ
അതന്നെ അതന്നെ.
ക്ലൂ കൊടുത്ത് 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 ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും
ഇനി മേലാൽ ആർക്കും ക്ലൂ കൊടുക്കില്ല.
ക്ലൂ കൊടുത്താട്ടോ തെറ്റിച്ചേ, അല്ലെങ്കിൽ പറഞ്ഞേനെ.
ഇത്രയും. പക്ഷേ നമ്മൾ രണ്ടുപേര് പാ പാടുന്നതിനോട് എന്താണ് അഭിപ്രായം?
എന്തെങ്കിലും രണ്ടുപേര് പാടിയാൽ മതിയോ?
ആ
രണ്ടുപേര്. ആ
മോക്ക് ഇഷ്ടമുള്ളൊരു പാട്ടാണേ.
ആ
ഏനേനോ ഏനേനോ ഏനേനേനോ ഏനേനോ ഏനേനോ ഏനേനേനോ ഏനേനോ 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 ഏനോ ഏനോ ഏനേനോ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ടോ പൊട്ട് തൊട്ടോ ഏനീതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാരപ്പൂങ്കോയിലേ. മതിയോ?
ആ അടിപൊളി അടിപൊളി.
അങ്ങനെ പാടാത്ത ആളാ, പക്ഷെ മോള് ഈ പാട്ടിന് ഭയങ്കര ഫാനായി. പാട്ട് ഏത് നേരം വെച്ചോണ്ടിരിക്കും. അങ്ങനെ കേട്ട് കേട്ട് ഇതായതൊരു പാട്ടാ.
പക്ഷെ അത് നന്നായിട്ട് നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല രസമായിട്ട് പാടി.
Thank you, thank you. ഇനി നല്ലല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, പാടി കഴിഞ്ഞു.
അല്ല, പക്ഷെ രസമായിരുന്നു.
ഇല്ല, പക്ഷെ അടിപൊളിയാ.
ആൻഡ് കുറച്ച് സമയം ഞങ്ങളോട് വന്നിരുന്നു, ഞങ്ങളുടെ ഒരു ലെവലിലേക്ക് വന്നതിന് thank you so much.
എനിക്കറിയാം നിങ്ങളുടെ ലെവലിൽ നിന്നും താഴെയായിരുന്നത് എന്നാലും.
പക്ഷെ എന്തായാലും വന്നു, ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ്.
അല്ല, അടുത്ത തവണ വരുമ്പോഴത്തേക്കും
അല്ല,
പഠിച്ചിട്ട് വരാം.
അതന്നെ പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
ഇതിൽ നിന്ന് ഉറപ്പായി ഇതിൽ നിന്ന് നമ്മളൊരു പാഠം പഠിച്ചു. ഇനി ഏത് സിനിമ കണ്ടാലും വെറുതെ ആണെങ്കിലും ഡയലോഗുകളൊന്നും മിസ് ചെയ്യണ്ട. Okay, thank you so much for coming.
Thank you.
Thank you.